കൃഷിയിടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ് റുമ്മാൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ റുമ്മാൻ എന്ന്? അനാർ എന്ന് പറയുന്ന സാധനം, അനാർ, അതാണ് റുമ്മാൻ എന്ന് പറയുന്നതാണ്. ഓക്കെ, ഈ റുമ്മാന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അനാറിന്റെ ഒരു പ്രത്യേകത, അത് പിന്നെ അതിനൊരു സീസൺ ഉണ്ട്. അതപ്പോ രണ്ട് മൂന്ന് മൂന്ന് ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞാലാണ് ഇത് തഴച്ചു വളരുന്നതാണ് ഇവിടെ. അപ്പൊ റുമ്മാനിന്റെ ചെടിയെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. തൊട്ടടുത്ത് ഒന്ന് സൈഡിലേക്ക് നോക്കുക. ഇവിടെ കാണുന്നത് നിങ്ങൾ കാണും, ഇതൊക്കെ ഉണങ്ങി നിൽക്കുന്ന ഉണങ്ങി നിൽക്കുന്നതല്ലത്, ഇത് അതിൻ്റെ ഒരു സമയമാകുന്നേ ഉള്ളൂ. ഇതാണ് തീൻ എന്ന് പറയുന്നത്. തീൻ, ഒ തീൻ ഒ സൈത്തൂനി എന്നൊക്കെ ഒരു വചനം ഉണ്ടല്ലോ. തീൻ, തീൻ അത്തിപ്പഴം എന്ന് പറയുന്ന ഒറിജിനൽ സാധനമാണ്. ഇപ്പൊ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇവർ പറയുന്നത്, കൃഷിയിടത്തിലുള്ള ആളുകൾ പറയുന്നത്, ഈ കാണുന്നത് കണ്ടോ, ആദ്യമായി ഇതിന്റെ, അപ്പൊ ഇതിന്റെ ഇല വരുന്നതിന്റെ മുമ്പ് തന്നെ കായ് വരും. തീനിന്റെ കായ്, അതായത് തീൻ എന്ന് പറയുന്ന പഴം ഇതാ ഉണ്ടായി വരികയാണ്. അബഹയിലെ തണുപ്പിന്റെ ഈ ഒരു മഹത്തായ പ്രസരിപ്പിൽ ഇങ്ങനെ ആയി വന്ന് അവസാനം ഇത് മൊത്തം ഇലയും അതിൻ്റെ പൂവും ഒന്നി കായ്കളും ഒന്നിച്ചാണ് ഉണ്ടാവുക. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഈ കാണുന്നത് മൊത്തം തീനാണ്. ഇൻഷാ അല്ലാഹ് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് നമുക്ക് തീൻ തോട്ടത്തിൽ വെച്ച് നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം അതിൻ്റെ ആ ഭാഗത്തേക്ക് അതിനെ ആ ഒരു ഭാഗം കൂടി നമുക്ക് ഇന്ന് ലാസ്റ്റാണിത്. ഞാൻ മസറയിൽ കുറേ സമയം ചെലവഴിക്കുന്നു. മാഷാ അല്ലാഹ്, ഇത് കണ്ട് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ അറബിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയും കൂടി ആവുമല്ലോ. അപ്പൊ ഇത് കാണുന്ന തീനിന്റെ ഷജറത്തു തീൻ, അല്ലെങ്കിൽ എന്താണ് പറയാ, നബാത്ത് ഹഗ്ഗ തീൻ, തീനിന്റെ ചെടികളാണ് ഈ കാണുന്നത്. ഇതിപ്പോ ഉണങ്ങി നിൽക്കുന്നതായിട്ട് തോന്നും. ഏതാനും മാസങ്ങളെ കൊണ്ട് ഇത് തഴച്ചു വളർന്ന് മുന്തിരിത്തോട്ടമായി. ഇത് മുന്തിരിത്തോട്ടമാണിത്. മുന്തിരിന് എനബ് എന്നാണ് പറയാ. അത് എനബ്, എനബ് അസ്വദ് സാ, എനബ് അബിയദ് വാസ്വദ്. ഓക്കെ, എനബ് അതായത് കറുത്ത മുന്തിരിയുണ്ട്, അതുപോലെ തന്നെ അബിയദല്ല, പിന്നെ അഖ്ദറാണ്, ഗ്രീൻ കളറുള്ള മുന്തിരിയാണ്. അപ്പൊ മുന്തിരിക്ക് എനബ് എന്ന് പറയും, എനബ്. ഓക്കെ, അപ്പൊ കുറെ പേരുകൾ നിങ്ങൾ പഠിച്ചു. അതുപോലെ തന്നെ ഈ ഷജറത്ത്, അതല്ല ഷജറത്ത് എന്ന മരം, നബാത്ത് എന്ന ചെടി. ഓക്കെ, അഹ്നാഫിൽ മസ്റ ഹഗ്ഗ നബാത്ത് അന്നബാത്താത്ത് ശത്ത, വിവിധങ്ങളായ ചെടികളും പഴവർഗ്ഗങ്ങളുള്ള ഫവാക്കിഹ് എന്ന് പഴത്തിന് പറയും. ഓക്കെ, ശുക്രൻ ലിമുതാബഅത്തിക്കും, മഅസ്സലാമ.